എടേ, നമ്മളിനി ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേ ഫാമിലി ആയിട്ട് പിടിക്കാം.
ശരിയെന്നളിയാ, ഞാനും പറഞ്ഞു വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ കഴിഞ്ഞ ഗോവ ട്രിപ്പ് തീരെ ബോറായിരുന്നു. അവളും ഇല്ല, പിള്ളേരും ഇല്ല, ഭയങ്കര ബോറായിരുന്നു.
സത്യം അളിയാ, സത്യം. ഇത് ശരിക്കും കൊണ്ടുവരണ്ടേ അല്ലേ? അടുത്ത വട്ടം മുതൽ നമ്മൾ അളിയ ഉറപ്പിച്ചോണം, പ്ലാൻ ചെയ്യുന്നെങ്കിൽ വിത്ത് ഫാമിലി ഉണ്ട്. ഒരു വേണം അളിയ. My family is my world.
ഡേയ്.
അളിയ.
നീ എന്തിവിടെ?
ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ചുമ്മാ ലുലുമാളൊക്കെ ഒന്ന് കറങ്ങിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി വന്നത്.
നിന്റെ ഫ്രണ്ട്സാണോ അവന്മാർ?
പിന്നെ എങ്ങനെയുണ്ട്?
ഗംഭീര ടീംസാണ് കേട്ടോ അവന്മാർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവന്മാരെ. കാരണം വെച്ചാൽ അവന്മാർ ഫാമിലിയെ കുറിച്ചൊക്കെ പറഞ്ഞായിട്ട് എന്റെ കണ്ണ് നിറഞ്ഞു പറയും.
എന്ത് പറ്റി?
അവന്മാർ വൈഫും കുട്ടികളൊന്നും ഇല്ലാതെ ടൂർ പോയി.
അവന്മാരെ?
ഓ, സത്യം പറഞ്ഞാൽ ഞാനും എന്റെ വൈഫിനെ ഒന്നും കൂട്ടാതെ ഒരുപാട് ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്.
ആ, വേറെ?
ഞാൻ ഇപ്പോൾ അതിൽ ഒരുപാട് കുറ്റബോധം തോന്നി.
നിനക്ക് ഭ്രാന്താണ് എടാ. അവന്മാര് പെണ്ണ് കിട്ടാതെ ഫ്രസ്ട്രേഷൻ അടിച്ച് ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അവന്മാര് വേറെ ഏതാ പാരലൽ വേൾഡിലാണ്ടാ അവന്മാര്.
അപ്പോൾ അളിയാ, നെക്സ്റ്റ് ട്രിപ്പ് വിത്ത് ഫാമിലി ഷിംല.
ഷിംല, ഷിംല ഉഗ്ര സ്ഥലം കേട്ടാ. ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ സ്ഥലം.
നീ അത് കണ്ടോ?
പക്ഷെ അപ്പോഴൊരു പ്രശ്നമുണ്ട്, അവക്ക് തണുപ്പ് പറ്റൂല. ഷിംല തണുപ്പല്ലേ.
എനിക്ക് പ്രശ്നങ്ങളേ ഉള്ളാടേ.
എന്നാ രാജസ്ഥാനിൽ കൊണ്ടുപോടേ.
രാജസ്ഥാൻ.
ആ, അത് കൊള്ളാം.
അത് കൊള്ളാം, ഉഗ്ര ഐഡിയ.
സൂപ്പർ സ്ഥലം.
അപ്പൊ അത് പിടിക്കാം.
അത് പിടിക്കാം.
അളിയാ, നീ വരുന്ന? വിത്ത് ഫാമിലി പോവാം.